ഹലോ, നമസ്കാരം. ഞാൻ നൌഷാദ്, കോയിപ്പുറത്ത് വീട്, നടുവിലക്കര, പുല്ലിച്ചിറ പി ഒ, KOLLAM. ഇത് ഞാനിപ്പോൾ ഇവിടെ ഇടുന്ന അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഒരു നാല് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ വിഷയവുമായി ബന്ധപ്പെട്ട വിശദീകരണമാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത് വിളക്കുടി ആസ്ഥാനമായിട്ട് പത്തനാപുരം, കൊട്ടാരക്കര ആ ഭാഗങ്ങളിൽ നടന്നു വരുന്ന ഒരു ഹണി ട്രാപ്പ് സംഘത്തെക്കുറിച്ചും ആ ഹണി ട്രാപ്പ് കഴിഞ്ഞതിന് ശേഷം പൈസ കൊടുക്കാതെ വരുമ്പം ഗുണ്ടാ ആക്രമണത്തിലേക്ക് തിരിയുന്ന ഒരു സംഘം, ഒരു പാർട്ടിക്കാരൻ സജീദ് എന്ന് പറയുന്ന ആളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഹണി ട്രാപ്പ് സംഘത്തിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് എൻ്റെ ഒരു സഹോദരൻ ഈ ഹണി ട്രാപ്പിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ പറഞ്ഞ പുന്നല എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ വിളക്കുടിക്കടുത്ത് പുന്നല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പെണ്ണുമായിട്ട് കമ്പനിയായി. ഈ പെണ്ണ് ഹണി ട്രാപ്പിന്റെ ആളാണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. അറിയാതെ പരിചയപ്പെടുന്നു, സ്നേഹത്തിലാവുന്നു, സ്നേഹം നടിക്കുന്നു, അങ്ങനെ അവര് വലിയ ബന്ധത്തിലാവും. എന്നിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഒരു രംഗമാണ് ഈ ഹണി ട്രാപ്പ്. ഈ ഹണി ട്രാപ്പില് സജീദ്, പത്മിനി, പിന്നെ ഈ ഹണി ട്രാപ്പില് ഈ വശീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ റെജീന, ഇത്രയും പേരാണ് മെയിനായിട്ടുള്ളത്. ഇത് കൂടാതെ ഇതിന്റെ പിന്നില് വലിയ രാഷ്ട്രീയ ബന്ധങ്ങളും ഉണ്ടെന്നാണ് അറിയേണ്ടത്. ഇതില് ഈ റഹീം എന്ന് പറയുന്നത് എന്റെ ബ്രദറാണ്. ഇദ്ദേഹം അവിടെ ബിസിനസ് സംബന്ധമായിട്ട് അവിടെ പോകുമായിരുന്നു. ഈ സ്ഥലത്ത് പോയി പരിചയപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിന്റെ, റെജീന എന്ന പെണ്ണിനെയാണ് പരിചയപ്പെടുന്നത്. കമ്പനി അടിക്കുന്നു, സ്നേഹം പോലെ അഭിനയിക്കുന്നു. അവസാനം ഈ പെണ്ണിന്റെ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിലാണ് ബാക്കിയുള്ളവരൊക്കെ ഇതിൽ ബന്ധപ്പെടുന്നത്. സജീദ് എന്ന് പറയുന്ന ആളും ശൈല എന്ന് പറയുന്ന മറ്റൊരു പെണ്ണും ഈ പറഞ്ഞ പത്മിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയും. പത്മിനി എന്ന് പറയുന്ന സ്ത്രീ ഇതിൽ ബന്ധപ്പെടുന്നത് അടൂർ എ സി പി ആണെന്ന് പറഞ്ഞിട്ടാണ്. അത് വേറൊരു സത്യം. അങ്ങനൊരു എ സി പി അടൂരില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു ട്രാഫിക് പോലീസുകാരിയാണ്. അവളാണ് അടൂർ എ സി പി ആണെന്ന് പറഞ്ഞ് ഇവനെ വിരട്ടി കാശ് മേടിക്കുന്നത്. അങ്ങനെ ഇനി സംഭവം പറയും. ഈ പരിചയപ്പെട്ടതിന് ശേഷം കുറച്ചുനാൾ കഴിഞ്ഞപ്പം സജീദ് എന്ന് പറയുന്ന ആള് ഈ റഹീമിനെ വിളിച്ചിട്ട് പറഞ്ഞു, റെജീന ഇപ്പം എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ അവളുടെ ഒരു ബന്ധു കിടപ്പുണ്ട്. അതിന്റെ കൂട്ടിരിപ്പുകാരായിട്ട് അവിടെ ഇരിക്കുകയാണ്. അവർക്ക് പ്രത്യേക റൂമാ, കൂട്ടിരിപ്പുകാർക്ക് വേറെ റൂമുണ്ട്, അവിടെയാണ്. ഒരു ദിവസത്തേക്ക് ഞാൻ തരപ്പെടുത്തി തരാം, നീ അങ്ങ് ചെന്നാ മതി എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഈ റഹീം എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിനടുത്ത് പോയി. അവിടെ ചെന്നു, ഈ റെജീനയെ കണ്ടു. റെജീന പ്രത്യേകം റൂമിലായിരുന്നു, അമൃത ഹോസ്പിറ്റലിനടുത്ത് തന്നെ. അവിടെ ഇവർ തമ്മിൽ ബന്ധപ്പെട്ടു, തിരിച്ചു വന്നു. അത് കഴിഞ്ഞു ഇവർ പിന്നെ സ്നേഹബന്ധം തുടരുകയാണ്, സുഹൃത്ത് ബന്ധം പോലെ തുടരുകയാണ്. ഇവരെല്ലാവരും കമ്പനിയാണ്, സജീദ്, ഈ ശൈല, റെജീന. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം റഹീമിനൊരു ഫോൺ വന്നു. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, സി ഐ ആണ് വിളിക്കുന്നത്.
നിങ്ങളുടെ പേരിൽ ഒരു പരാതി ഇവിടെ കിട്ടിയിട്ടുണ്ട്. റെജീനയാണ് പരാതി തന്നിരിക്കുന്നത്. സ്ത്രീ പീഡനമാണ്, ഗർഭിണിയാണ് ആള്. നാളെ നിങ്ങളുടെ ഫോട്ടോയും മറ്റ് എല്ലാ വിശദ വിവരങ്ങളുമായിട്ട് അവരെ കയ്യിലെല്ലാ തെളിവുകളും ഇരിപ്പുണ്ട്. റെജീനയുടെ കയ്യിൽ അവള് പ്രഗ്നന്റ് ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാമായിട്ട് നാളെ നിന്റെ ഫോട്ടോ അടക്കം എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും വരും എന്ന് പറഞ്ഞ് ഇവനെ വിരട്ടുകയാണ്. വിരട്ടിയിട്ട് സജീദ് ഉൾപ്പെടെ, സജീദ് പറഞ്ഞിട്ടാണ് ഇവരെ കൊണ്ട് വിളിപ്പിക്കുന്നത്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വിളിക്കുന്നത്. അതിനുശേഷം എ സി പി ആണെന്ന് പറഞ്ഞ്, അടൂർ എ സി പി ആണെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മരട് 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 താമസിക്കുന്ന, എറണാകുളം മരട് താമസിക്കുന്ന പത്മിനി എന്ന സ്ത്രീ, പത്മിനി എന്ന് പറയുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ ഈ റെജീനയുടെ കൂട്ടുകാരിയാണ്. ഈ സംഘത്തിന്റെ നടത്തിപ്പുകാരിയുടെ ഒരു ഒരു ഭാവമാണ് അവർക്കുള്ളത്. ആ വിളിച്ചു പറഞ്ഞ് ഈ റഹീം ആകപ്പെട്ടു. അപ്പൊ ഈ വാർത്ത നാളെ പത്രത്തിലും ചാനലിലും വരാതിരിക്കണമെങ്കിൽ ഇപ്പം അഞ്ചു ലക്ഷം രൂപ വേണം, എന്നാൽ ഇത് ഒതുക്കി തീർക്കാം എന്നാണ് പത്തനാപുരം സി ഐ പറയുന്നത്. യഥാർത്ഥത്തിൽ വിളിക്കുന്നത് സി ഐ ഒന്നുമല്ല, അത് പിന്നീടറിയാം. എന്നിട്ട് ഇവനാകപ്പാട് മൂഡ് ഓഫായി മരിക്കാനൊരുങ്ങുകയാണ് വീട്ടിൽ. അങ്ങനെ എന്താ കാര്യമെന്ന് ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ അന്വേഷിച്ചപ്പോൾ ബിസിനസ് സംബന്ധമായിട്ട് ഇച്ചിരി കടവായിപ്പോയി. ഒരു ബ്ലേഡുകാരെ കയ്യിൽ നിന്ന് ഒരു അഞ്ചു ലക്ഷം രൂപ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു, ബിസിനസ് പൊട്ടിയതുകൊണ്ടാണ്, ഇപ്പം അത് കൊടുക്കാതിരുന്നാൽ അവന്മാരെന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഈ റഹീം കരയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പൈസ ഒപ്പിച്ച് കൊടുത്തു, കൊണ്ട് കൊടുത്തു. ഈ സജീദ് Kollath വന്ന് ഇവൻ്റെ നിന്ന് കാശ് കളക്ട് ചെയ്ത് കൊണ്ടുപോയി. വീണ്ടും വീണ്ടും പൈസ ആവശ്യപ്പെടാൻ തുടങ്ങി. മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും വീണ്ടും പൈസ ആവശ്യപ്പെട്ടു. പലപ്പോഴായിട്ട് ഇവൻ വീണ്ടും വീണ്ടും പൈസ കൊടുത്തു. ടോട്ടൽ പതിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം കണക്ക് പ്രകാരം കൊടുത്തതായിട്ടാണ് കാണുന്നത്. ഈ സംഗതി അവസാനം രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഈ റഹീമിന് റെജീന ഒരു കാറ് കൊടുത്തു. തൊണ്ണൂറായിരം രൂപ വില മേടിച്ചുകൊണ്ട് ബാക്കി സി സി അടച്ചു തീർക്കാം എന്ന കരാർ പ്രകാരം ഒരു കാറ് കൊടുത്തു. ഈ കാറ് റഹീം കൊണ്ടുവന്നു. അപ്പൊ പിന്നീടാണ് അറിയുന്നത് ഈ കാറ് മുരളീധരൻ എന്ന് പറയുന്ന ഒരാളുടേതാണ്, റെജീനയുടേതല്ല. അപ്പോ ഈ സി സി ഈ കോവിഡ് കാലമായപ്പം മുടങ്ങിയായിരുന്നു. അത് വെച്ച് ഇവന്മാർ മുതലെടുത്തു. ഇതിനോടകം ഇതൊരു തട്ടിപ്പാണെന്നും റഹീം ഒരു ഹണി ട്രാപ്പിൽ പെട്ടുപോയതാണെന്നും റഹീം തന്നെ മനസ്സിലാക്കി അവരോട് അത് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ റെജീന ഇതെല്ലാം സംഭവം സമ്മതിച്ചു. എന്നിട്ട് ഈ മേടിച്ച പൈസയ്ക്ക് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഒരു കരാർ എഴുതി തരാം എന്ന് പറഞ്ഞ് റഹീമിനെ അവിടെ വിളിപ്പിച്ചു. ഒരു കരാർ കരാർ എഴുതി. എന്നിട്ട് അതിൽ അഞ്ചു ലക്ഷം എഴുതിയുള്ളൂ. അഞ്ചു ലക്ഷം കരാർ എഴുതി കൊടുത്താൽ അത് അയ്യായിരം രൂപ മാസം വെച്ച് ഇവനെ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ കരാറ് വെച്ചു. ബാക്കി പൈസ സജീദും പത്മിനിയുമാണ് കൊണ്ടുപോയിട്ടുള്ളത്, അവർ തരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരനക്കവുമില്ല. അതിനുശേഷം റെജീന സമ്മതിച്ചു എല്ലാ കാര്യങ്ങളും എല്ലാം വെട്ടിപ്പായിരുന്നെന്നും ഹണി ട്രാപ്പായിരുന്നെന്നും ഒക്കെ കാര്യങ്ങളെല്ലാം റെജീന റഹീമിനോട് സമ്മതിച്ചു. പൈസ തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. പക്ഷെ അഞ്ചു ലക്ഷമേ തിരിച്ചു കൊടുക്കത്തുള്ളൂ, ബാക്കി സജീദും പത്മിനിയും തരും എന്നാണ് റെജീന പറഞ്ഞത്. പക്ഷെ അത് കൊടുക്കത്തില്ല. ഈ വിവരം ഇങ്ങനെ ഇരിക്കവേ വീണ്ടും സജീദ് അറുപതിനായിരം രൂപ ആവശ്യപ്പെട്ടു. പക്ഷേ റഹീം പറഞ്ഞു, തരത്തില്ല, ഇനി ഞാൻ തരത്തില്ല, നിനക്ക് എന്താ വേണ്ടത് ചെയ്യോ, ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തൊട്ട് സജീദ് ഇവനെതിരെ നീക്കം തുടങ്ങി. ഈ കാർ ഇവന്റെ കയ്യിരിപ്പുണ്ടല്ലോ, ഈ കാറിന്റെ സി സി മുടങ്ങി രണ്ടായിരത്തി ഇരുപതിൽ മുടങ്ങിയപ്പോൾ ഉടനെ ആ കാറിന്റെ ഓണറെ കൊണ്ട് അവൻ ചേർത്തല പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കുകയും അതുവഴി ഇവനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് ഈ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഏഴാം തീയതി പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പോലീസുകാരനും ആറ് ഗുണ്ടകളും കൂടെ ഈ റഹീമിന്റെ വീട്ടിൽ വന്നു. കൂട്ടിക്കടയിൽ വന്നിട്ട് പുറത്ത് വിളിച്ചു. തട്ടി വിളിച്ചപ്പോൾ ഇവർ ഉണർന്നില്ല. അന്നേരം ഇവന്മാര് കമ്പിപ്പാര വെച്ച് ജനല് പൊളിച്ചു. ജനല് പൊളിച്ച് അകത്തേക്ക് ടോർച്ചടിച്ചു. ടോർച്ചടിച്ചപ്പം ഇവരെഴുന്നേറ്റു. ഇങ്ങനെ ജനല് പൊളിച്ച് കണ്ടിട്ടപ്പോൾ ഇവര് പേടിച്ച് രണ്ടുപേരും കൂടെ ഓടി അടുത്ത റൂമിന്റെ അപ്പുറത്ത് പോയിട്ട് ഒരു ബാത്റൂമിൽ കയറി ഒളിച്ചിരുന്ന് കതടച്ചു. അപ്പം ഈ ഗുണ്ടകള് ഫ്രണ്ട് ഡോറ് പൊളിച്ചു അകത്ത് കയറി ഈ ബാത്റൂമും പൊളിച്ച് ഇവർ രണ്ടിനെയും പിടിച്ച് പുറത്തിട്ടു. പുറത്തിട്ട് അവനെ ശരിക്ക് കൈകാര്യം ചെയ്തു. അപ്പൊ ഈ വൈഫ് അവള് കയറി തടസ്സം പിടിച്ചു. അവളെ പിടിച്ച് ചവിട്ടി നിലത്തിട്ട് ചവിട്ടിയിട്ട് ഇവന്മാര് വീണ്ടും ഉപദ്രവം തുടങ്ങി. പിള്ളേര് വന്നു, കൊച്ചു പിള്ളേര്. എന്നപ്പോ ആ പിള്ളേരെ കൈ പിടിച്ച് തിരിച്ച് രണ്ടിനെയും പിടിച്ച് തള്ളി ഒരു ബെഡ്റൂമിലോട്ട് തള്ളിയിട്ടിട്ട് കതടച്ചു. എന്നിട്ട് ഇവൾ അപ്പോഴത്തേക്ക് ഒരു മൊബൈൽ ഫോൺ എടുത്ത് ആരെ വിളിക്കാൻ തുടങ്ങി. ഉടനെ ഈ മൊബൈൽ ഫോൺ ഒരുത്തൻ പുറകെ കൂടെ വന്നിട്ട് പിടിച്ച് നിർത്തിക്കൊടുത്ത് വേറൊരുത്തൻ ഈ മൊബൈൽ ഫോൺ തട്ടി അങ്ങ് പറിച്ചു. എന്നിട്ട് ഇവന്മാര് ഈ റഹീമിനെ ഒരു കയറിട്ട് കെട്ടി കൊണ്ടുപോവാണ്. ഈ പോലീസ് ജീപ്പിലാണ് ഇവർ വന്നത്, ചേർത്തല പോലീസിന്റെ. പക്ഷെ പോലീസ് വേഷക്കാരല്ല, കൈലിയും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുന്നത്. ഒരു പോലീസുകാരനുണ്ട്, അയാളുടെ പേര് അഭിലാഷ് എന്നാണ്. മറ്റൊരു ആള് ഷാഡോ പോലീസ് മനു എന്ന് പറയും. ബാക്കിയെല്ലാം ഗുണ്ടകളാണ്. ഇങ്ങനെ കൊണ്ടുപോവുക. കൊണ്ടുപോകുമ്പോൾ ഈ മൊബൈൽ ഫോണും ഇവർ കൊണ്ടുപോവുക, ഇവരെ തട്ടിപ്പറിച്ച മൊബൈൽ ഫോൺ. അങ്ങനെ ഈ വൈഫും മോളും കൂടെ ഇവരെ പുറക്കെ പോയി. ഒരു അര കിലോമീറ്റർ ദൂരെയാണ്, പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണെന്ന് ഉദ്ദേശിച്ചു. അവിടെ വരെ പോയപ്പോ ഇവനെ വണ്ടി കയറ്റിയിരുത്തി കയറിട്ട് വണ്ടി കെട്ടി. കെട്ടിയതിന് ശേഷം മൊബൈൽ ഫോൺ തിരിച്ചു കൊടുത്തു. അപ്പോഴ് ഈ മോള് ഈ വണ്ടി ഏതാന്ന് നോക്കി, ചേർത്തല പോലീസാ. കൂടെ മറ്റൊരു ബൈക്കും ഉണ്ട്. ഈ ബൈക്കിൽ രണ്ടുപേര് കയറി പോന്നു. ആ ബൈക്കിന്റെ നമ്പർ നോട്ട് ചെയ്തു. നോട്ട് ചെയ്തിട്ട് ഇവരിങ്ങി പോരുന്നു. വണ്ടിയിൽ ഈ ആളെ കൊണ്ടുപോവുകയും ചെയ്തു. വീട്ടിൽ വന്നിട്ട് ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് ഈ നമ്പറുമായിട്ട് ഞങ്ങൾ രണ്ടുപേര് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ ഈ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തപ്പോൾ ഇരവിപുരം പോലീസുകാർ പറഞ്ഞു, ആ ഇത് ഷാഡോ പോലീസ് മനുസാറിന്റെ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഷാഡോ പോലീസ് മനുവിനെ വിളിച്ചു. വിളിച്ചപ്പോൾ മനുസാർ പറഞ്ഞു, ശരിയാ, ഞങ്ങൾ പോയിരുന്നു അവിടെ, ചേർത്തല പോലീസാണ്, പേടിക്കണ്ട, നാളെ രാവിലെ വണ്ടിയും കൊണ്ട് ചെന്നാൽ മതി, അപ്പോൾ അവനെ വിട്ടോളും എന്നൊക്കെ പറഞ്ഞു. ശരി, പിറ്റേന്ന് വേറെ ആളെ കൊണ്ട് വണ്ടി അവിടെ എടുപ്പിച്ചു. എന്നിട്ട് റഹീമിനെ ജാമ്യം കോടതി കൊടുത്തു വിട്ടു. റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോയി, പക്ഷെ റിമാൻഡ് ചെയ്തില്ല. ഇതാണ് സംഭവം. ഈ സംഭവം അന്നു മുതൽ പോലീസിനും എ സി പിക്കും കളക്ടർക്കും എല്ലാം കൊടുത്തു. A C P Pradeep Kumar ഇത് അന്വേഷിക്കാൻ ഇരവിപുരം പോലീസിനെയും നീണ്ടകര പോലീസ് നീണ്ടകര കോസ്റ്റൽ പോലീസിനെയും ഏൽപ്പിച്ചു. ഒരന്വേഷണവുമില്ല. നമ്മളെ വിളിച്ചു, മൊഴിയെടുത്തു ഇരു നീണ്ടകരയിൽ. വേറെ യാതൊരു യാതൊരു നടപടിയും എടുത്തില്ല. എന്നിട്ട് ഈ കുറെ കാലം ഞങ്ങൾ അതിന്റെ പുറക്കം നടന്നു. അതിനുശേഷം ഒരു ദിവസം അന്വേഷിച്ചപ്പം കേസ് ക്ലോസ് ചെയ്തതായിട്ട് അറിയുന്നു. എന്താ കാര്യം എന്ന് വെച്ചപ്പം തെളിവില്ല എന്ന് തെളിവില്ല എന്ന്. ഈ പറഞ്ഞ റജീനയും ഈ പെൺവാണിഭക്കാരൻ സജീദിന്റെയും മരട് ഇപ്പൊ മരട് എറണാകുളം താമസിക്കുന്ന പത്മിനിയുടെയും കോളുകൾ ഈ റഹീമിന്റെ ഫോണിലുണ്ടായിരുന്നു. ആ റെക്കോർഡുകളെല്ലാം എ സി പിയെ കാണിച്ചു. എന്നിട്ടും തെളിവില്ല. A C P Pradeep Kumar, അപ്പുറത്ത് താമസിക്കുന്ന അയ്യപ്പൻപിള്ളയുടെ മകൻ പ്രദീപ് കുമാർ, കേസിന് തും തെളിവില്ല എന്ന് പറഞ്ഞു തള്ളി. അങ്ങനെ ഞങ്ങൾ കോടതിയിൽ കേസ് കൊടുത്തു. എല്ലാം കൂടി ഇപ്പൊ മൂന്ന് വർഷമായി കോടതിയിൽ കേസ് കൊടുത്തിട്ടും ഒരു വിളിയും വിളിക്കും, ഓരോ മാസവും വിളിക്കും, അടുത്ത ഡേറ്റ് ഇടും, പറഞ്ഞു വിടും. നിയമസഹായം വേണോ എന്ന് ചോദിക്കും, വേണം എന്ന് പറയും. ഇന്ന് വരെ നിയമസഹായം കിട്ടിയിട്ടില്ല. ഇതാണ് കോടതി. ഒരു കോടതിയും ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ നടപടിയെടുക്കത്തില്ല. ഇത്തരത്തിൽ ഇഷ്ടംപോലെ ഹണി ട്രാപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒന്നിനും ഒരു കോടതിയും ഒരു പോലീസും നടപടിയെടുക്കത്തില്ല. കാരണം ഇതിന്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ ബന്ധങ്ങളാണുള്ളത്. ഈ രാഷ്ട്രീയക്കാരിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. സാധാരണ ഒരു ഹണി ട്രാപ്പിൽ പെടുന്ന ആള് പരാതിയും കൊണ്ട് പോകാറില്ല. ഞങ്ങൾ പോയി പരാതിയായിട്ട് പോകാത്ത കാരണം നാണക്കേട്. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്തിന് വല്ലവളുടെയും ഹണി ട്രാപ്പിൽ പോയി പെട്ടുകൊടുക്കാൻ പോയി അവള് വിളിച്ച് ചിരിച്ചു കാണിച്ചപ്പോൾ എന്തിനാ അവളെ പുറകെ പോയതെന്ന് നമ്മൾ ചോദിക്കും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ അടുത്ത കാലങ്ങളിൽ ഇഷ്ടം പോലെ ഹണി ട്രാപ്പുകൾ വന്നിട്ടുണ്ട്. അത് വിവരവും വിദ്യാഭ്യാസമുള്ള ഡോക്ടർ, എഞ്ചിനീയർ, പോലീസുകാർ, വലിയ വലിയ നിലയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് ഹണി ട്രാപ്പിൽ പെടുന്നത്. ഇവർക്കൊന്നും വിവരമില്ലാഞ്ഞിട്ടാണോ? അവർക്കൊക്കെ അങ്ങനെ സംഭവിക്കാമെങ്കിൽ ഈ പറഞ്ഞ വിവരം വിദ്യാഭ്യാസത്തിൽ റഹീം ഇതിൽ പെട്ടതിൽ അതിശയിക്കാനൊന്നുമില്ല. അപ്പോൾ ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ ഇതിൽ പെടുന്നുണ്ട്. അതിലൊന്നു മാത്രമാണിത്. ആരും പരാതിയായിട്ട് പോവാറില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഈ ഹണി ട്രാപ്പുകാർക്കെതിരെ കോടതി അനങ്ങുന്നില്ല ഒരക്ഷരം. മൂന്ന് വർഷമായി സംഭവം കഴിഞ്ഞിട്ട് ഇതേവരെ ഒരന്വേഷണവും ഒരു പോലീസ് നടത്തിയിട്ടില്ല. പോലീസ് ഇത് അട്ടിമറിച്ചു. കോടതി യാതൊന്നും അന്വേഷിക്കുന്നില്ല. കണ്ട ഭാവമില്ല ഇതേവരെ. കോടതി കയറി ഇറങ്ങിയ ഇപ്പൊ ഒരു പതിമൂന്ന് പതിനാല് പ്രാവശ്യം വിളിച്ചു കോടതിയിൽ. വിളിക്കുന്നു, അടുത്ത ഡേറ്റ് ഇടുന്നു, പറഞ്ഞു വിടുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനം പ്രതികരിക്കണം. ചുരുക്കത്തിൽ എ സി പി പ്രദീപ് കുമാറാണ് ഈ കേസ് അട്ടിമറിച്ചതെന്നത് പച്ചയായ സത്യം. പക്ഷേ അതിന് പ്രദീപ് കുമാറിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എ സി പി എന്ന് പറയുന്ന ആ കസേരയ്ക്ക് അത്രമാത്രമേ ഉറപ്പുള്ളൂ. മുകളിൽ നിന്ന് ഒരു വിളി വന്നാൽ അന്വേഷണം അവിടെ നിർത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ഈ എ സി പി പ്രദീപ് കുമാറിന് ഈ അന്വേഷണം നടത്താൻ പറ്റാതിരുന്നത് എന്നത് വ്യക്തമാണ്. കസേര തെറിക്കും. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ രണ്ട് മൂന്ന് ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇതിന് പിന്നാലെ വെക്കുന്നുണ്ട്. മുഴുവൻ ഓഡിയോ ക്ലിപ്പുകളും എ സി പി പ്രദീപ് കുമാറിന് കൊടുത്തിരുന്നു. പക്ഷേ അത് ആധികാരികമല്ല എന്ന് പറഞ്ഞാണ് A C P Pradeep Kumar ഈ കേസ് തള്ളിയത്. മറ്റൊരു കാരണവും കണ്ടില്ല. ആ നിസ്സഹായ അവസ്ഥയെ ഞാൻ മാനിക്കുന്നു.
മാഡത്തിന്റെ പേര് പത്മിനി എന്നാണോ?
അതെ.
മനസ്സിലായോ? ആളിന് മനസ്സിലായോ എന്നെ? ഇല്ല
ഇല്ല, അതൊന്നല്ല ചോദിച്ചേ. ഇതാരാണ് സംസാരിക്കണേ?
എന്റെ പേര് നൗഷാദ് എന്നാണ്. നമ്മള്
ഏ
തേങ്ങയുടെ ബിസിനസ് നടത്തുന്ന ആളാണോ?
ആ തേങ്ങയുടെ ബിസിനസ് നടത്തുന്ന ആളാണ്.
എവിടെയാണ് കട?
കട മാർക്കറ്റിനകത്ത്.
എവിടെ? പരവൂര?
ആ, എന്താണ് കാര്യം പറയ്. ഏ ഹലോ,
ആ, പ- പറവൂരാണോ? അവിടെ വരാനാണ് ചോദിച്ചത്.
ഏ
വരാനാണ് ചോദിച്ചത് അങ്ങോട്ട്.
ഹലോ
ഹലോ, കേൾക്കുന്നുണ്ടോ?
എന്താണ് കാര്യം പറയ്.
മാഡം, മാഡത്തിന്റെ സ്ഥലം അവിടെ തന്നെയാണോ? എറണാകുളത്ത് തന്നെയാണോ?
ഏ
എറണാകുളത്ത് തന്നെയാണോ?
എന്താ കാര്യം പറയേ. ഞാൻ എവിടെയാണോ എങ്ങനെയാണോ അറിയില്ല. ആരാണ് കാര്യം പറയും? ഞാൻ വാസാണ് പറഞ്ഞു. കാര്യം പറയ്, എന്താണ് കാര്യം? എന്തിനാണോ മിസ് കോൾ അടിച്ചേ?
ഒരു വിവരം അറിയാനായിരുന്നു. നമ്മള് ഈ റെജീനെ അറിയുവോ?
റെജീനയോ?
ആ,
ഏത് റെജീനെ?
ആ, പുന്നല പുന്നല
പുന്നല റെജീനെ
ആ,
അറിയില്ലല്ലോ.
അറിയില്ല.
ആ
ആ ശരി.
ആ.
ആ, മാഡത്തിന് വേറെ ജോലിയില്ലേ അവിടെ?
കാല് ചെയ്യുന്നിട്ട് മുട്ട് മടക്കി സ്റ്റെപ്പ് കയറുമ്പോൾ ഭയങ്കര വേദന, മുട്ടുകാലിനൊക്കെ.
അത് വിഷയമല്ല. കാലിന് മുട്ടിന് കാലിന്റെ രണ്ട് കാലിനും നീരൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ശരീരത്തിൽ എവിടെങ്കിലും നീരുണ്ടോ?
അങ്ങനെ നോക്കിയാ എന്റെ മോനെ, എനിക്ക് അങ്ങനെ നോക്കിയാ അറിയത്തില്ലല്ലോ നീരുണ്ടോ ഇല്ലയോ എന്ന്.
ആ, ശരീരത്തിന്റെ ഭാഗം പൊന്നുമല്ലേ കാണുന്നത് എല്ലാ ദിവസവും.
എനിക്കറിയത്തില്ല.
കാലിന് നഖോ അല്ല, ഇപ്പോൾ വലത്തെ ഭാഗത്തുള്ള കാലോ കയ്യോ ഏതെങ്കിലും കന പെരുത്തിരിക്കുന്നു, തടിച്ചിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ആ അങ്ങനൊന്നുമില്ല.
അപ്പൊ വിട്, വൃക്കയോ കരളോ അതിനൊന്നും ഒരു കുഴപ്പമില്ല, പോടുന്നു. മനുഷ്യനെ പേടിപ്പിക്കുന്നു.
പേടിച്ച് എനിക്ക് ഭയങ്കര എനിക്ക് പേടിയല്ല പൊന്നു,
പിന്നെ
അറിയത്തില്ല.
അങ്ങനത്തെ
എന്തൊക്കെയാ വരുമ്പോ മൊബൈലും മേടിച്ച്.
മൊബൈല്.
ഹലോ, നീ ജീവിച്ചിരിപ്പുണ്ടടാ പേരെ?
ആ
എത്ര വട്ടം ഫോൺ ചെയ്തിട്ടാ നിന്നെ? ഏ ചിരിക്കുന്നോ നീ?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ആ
ഉം. എന്താ മേഡം?
നീ എന്തായിരുന്നു വിളിക്കാ? അയ്യോ, ഞാൻ ഇവിടെ എല്ലാം നോക്കി ആളെ കാണുന്നില്ല, എവിടെ പോയെന്നറിയത്തില്ല.
ഉം.
പരിയമ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത്.
വയ്യാന്ന് പറയുന്നു മേഡം.
അതെന്ത് പടം ഭയങ്കര വേദന, ഒരു ഞരമ്പ്. നീ എന്നോട് പറയണ എന്തായിരുന്നടാ? എന്നോട് ഫോൺ എടുക്കാൻ തിരക്കുന്നത് അത് തന്നെ നിനക്ക് നല്ലതല്ലേ. അത് വന്നിട്ട് നമ്മളെ കൊല്ലാൻ വിളിക്കുകയാണെങ്കിലും ഫോൺ നീ അറ്റൻഡ് ചെയ്യണം.
ശരി,
നിന്റെ പെണ്ണുമ്പിള്ള അടുത്തുണ്ടെങ്കിലും നിനക്ക് മാറ്റിയാണെങ്കിലും പറയാം. ഒരു പെണ്ണിന്റെ സൗണ്ട് ആണെങ്കിൽ ഞാനാ വിളിക്കുന്നുണ്ടെങ്കിലും നിനക്ക് പറയാം വണ്ടിയുടെ ഇപ്പൊ എനിക്ക് വന്നിട്ട് വണ്ടി വണ്ടി സർവീസിന് കൊടുക്കാൻ പറ്റത്തില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞ് നിനക്ക്. അപ്പൊ എനിക്കറിയാം, ഞാൻ എപ്പോഴും നിനക്ക് ഞാൻ പറഞ്ഞുതരാം അടുത്ത ആളുണ്ട്, അല്ല വൈഫുണ്ട്, ഞങ്ങൾ അഥവാ വിളിക്കുവാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ സർവീസിന് കൊടുക്കുന്ന നാളെ വല്ലതും കൊണ്ടുവരാം. അപ്പൊ എനിക്കറിയാം കോഡ് ഭാഷയായിട്ട് സംസാരിക്കാൻ നമുക്കറിയാത്ത ഒന്നുമില്ല.
എന്നാ ഓക്കെ, ഇനി ഞാൻ അങ്ങനെ സംസാരിച്ചോളാം. പറഞ്ഞില്ല എന്ന് വേണ്ട, മുഴുവനോടെ ആയിക്കോ, പക്ഷെ ബെഡ്ഷീറ്റ് മൂടിയിട്ടാ മതി.
ഉം.
അപ്പൊ നീ റെജി എങ്ങനെയായിരുന്നു അത് കേൾക്കട്ടൊന്ന്.
ആ, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ ചെയ്തത്.
അതാ എടാ മയിലേ, നീ അങ്ങനെ മുമ്പാവേ നീ
ഏ, ഇത് മനുഷ്യന്റെ ജൈവപരമായിട്ടുള്ള ആവശ്യമല്ലേ മേഡം?
എടാ അപ്പൊ നീ
It is a natural womens എന്നാ പറഞ്ഞത്. മനുഷ്യ പള്ളിയിലച്ഛന്റെ കഥ അറിയത്തില്ലേ?
ഏ പള്ളിയിലച്ചല്ലേ?
പള്ളിയിലച്ഛന്റെ കഥ അറിയത്തില്ലേ? എടാ, I P S ഒക്കെ പഠിച്ചിരുന്നേ ഉള്ളൂ. പള്ളിയിലച്ഛന്റെ കഥ അറിയത്തില്ലേ?
പള്ളിയിലച്ഛന്റെ കഥയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. പള്ളിയിലച്ഛൻ എന്താ ചെയ്തെന്ന് പറ. മെഴുകുതിരി കഥയാണോ? അതെനിക്കറിയാം.
അതൊന്നുമല്ല.
അങ്കി എനിക്കറിയില്ല.
പള്ളിയിലച്ഛന് കപ്പ്യാരെടുത്ത് ചോദിച്ചു, എന്തിനാ കപ്പ്യാര് എല്ലാരും കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നതെന്ന് വെച്ച്.
ഉം
അച്ഛനാണെങ്കിൽ ആത്മീയമായിട്ട് ചിന്തിക്കുന്ന ആളാ, വേറെ ഒരു വൃത്തികേടും ചിന്തിക്കാത്ത യേശുവിനെ മാത്രം വിശ്വസിച്ച് ബൈബിള് മാത്രം മുറുകെ പിടിച്ച് ജീവിക്കുന്ന വ്യക്തി അച്ഛന്.
ഉം
കപ്പ്യാരെടുത്ത് അച്ഛൻ ചോദിച്ചു, എന്തിനാ കപ്പ്യാരെ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നത്, അവര് തമ്മിൽ ഒരു വീട്ടിൽ സല്ലപിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു.
ഉം
കപ്പ്യാർ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ പറഞ്ഞിട്ട് അച്ഛന് മനസ്സിലാവുന്നില്ല.
ഉം
ലാസ്റ്റ് കപ്പ്യാര് സഹികെട്ട് കപ്പ്യാരെടുത്ത് കപ്പ്യാർ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ മൂത്രം ഒഴിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്ന സാധനം കൊണ്ട്.
ഉം
അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ മേളിൽ പോയിട്ട് മണി അടിക്കാം, അപ്പൊ അച്ഛൻ ഒരു കൈ കൊണ്ട് താഴോട്ടാക്കണം, അടുത്ത മണി അടിക്കുമ്പോൾ മേളിലോട്ടാക്കണം എന്നു.
ഉം ഉം ഉം.
അപ്പൊ അച്ഛൻ പറഞ്ഞു എങ്കിൽ ശരി കപ്പ്യാരൊന്ന് പോയി ചെയ്യുന്നെന്ന്. അപ്പൊ കപ്പ്യാർ മേളിൽ പോയി ഒരു മണി അടിക്കുമ്പോൾ അച്ഛൻ മെല്ലെ ഒരു കൈ കൊണ്ട് താഴോട്ടാക്കും, അടുത്ത മണി അടിക്കുമ്പോൾ മേളിലോട്ടാക്കും, വീണ്ടും മണി അടിക്കുമ്പോൾ താഴോട്ടാക്കും. ഈ ഇതൊരു പത്ത് പതിനഞ്ച് മണി അടിച്ചപ്പോഴേക്ക് കപ്പ്യാരെ അടുത്ത് അച്ഛൻ ഉറച്ചു വിളിച്ച്, അടി കപ്പ്യാരെ കൂട്ടമണി. നല്ല ലാസ്റ്റ് സമയമായപ്പോഴേക്ക് അച്ഛന് സമയമില്ല. കപ്പ്യാര് ഒരു മണി അടിക്കും, ഇച്ചിരി നേരം കഴിഞ്ഞ് അടുത്ത മണി അടിക്കും, ഇച്ചിരി നേരം കഴിഞ്ഞ് അടുത്ത മണി. അപ്പോൾ അച്ഛൻ ലാസ്റ്റ് വിളിച്ചു പറയും, കപ്പ്യാരെ അടി കൂട്ടമണി, അത് പെട്ടെന്നാവട്ടെ എന്ന്. അതേപോലത്തെ കപ്പ്യാരെ കൂട്ടമണി അടിച്ചപ്പോഴേ നാട്ടിൽ ഇടവകയിലുള്ള എല്ലാവരും ഓടി വന്ന കപ്പ്യാരുണ്ട് മേളി മണി അടിച്ചത്, അച്ഛൻ മുഴുവനെ നിൽക്കുന്നു. ഇതെന്നെ നടന്നത്, അതെന്നെ പള്ളിയിലച്ഛൻ്റെ കഥ. ഇതൊന്നും അറിയത്തില്ല മക്കളെ.
അയ്യോ. ആ
കട്ടിക്കളഞ്ഞത്
കട്ട് ചെയ്ത് സജിതണം വന്നു, അതുകൊണ്ട് ഞാനങ്ങ് കട്ട് ചെയ്ത്. പറ.
സജീവാ?
ഉം
ഏ അവ ഇനി അങ്ങോട്ടൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും വന്നെന്ന് തോന്നുന്നില്ലേ?
ഉം ഞാൻ വരത്തില്ല, ഞാൻ വന്നപ്പോ വന്നത്.
ഉം എന്തേലൊക്കെ ആവട്ടെ.
പിന്നെ
പിന്നെ മേഡം എന്താ പറയുന്നത്? പെരുന്നാൾ എവിടെ കൊള്ളാൻ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല എന്നോട്.
ആണോ? എനിക്ക് പുന്നല വരാവോ?
സജീവനം പറയുന്ന സജീവനം പറയുന്നതായിട്ട് പിന്നെ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞു ഇങ്ങോട്ടൊന്ന്.
ആരെ
മേഡം
ഇന്ന് വരുമെന്നോ?
ഇന്നല്ല ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഇന്നാണോന്ന് അറിയത്തില്ല. ഞാനും ചോദിച്ചു അണ്ണ എപ്പോ പോയെന്ന് പറഞ്ഞാൽ പറഞ്ഞു ഇന്നലെ വൈകിട്ട് പോയായിരുന്നെന്ന് പറഞ്ഞു.
ആര്?
സജീവന
ആ പിന്നെ
പിന്നെ
മേഡം തൃശ്ശൂരാന്ന് പറഞ്ഞിട്ട്
മാറിയില്ല.
മാറിയില്ലേ?
ഉം. സജീവനൊക്കെ കൊടുക്കട്ടെ
സജീവിൻ്റെ അടുത്താ കൊടു.
എന്നാ.
ഹലോ.
ഹലോ.
എന്തുവാ?
സുഖം.
പിന്നെന്താ
ഏ
വേറെന്തുണ്ട്?
അപ്പൊ അടുത്ത ലേലം വിളി തുടങ്ങാനായോ ഇനി?
എടാ കൂടെ നോമ്പായിട്ട് നീ എന്നെ ഭ്രാന്ത് പിടിക്കുന്നു കേട്ടോ.
ആ നോമ്പ്, പിന്നെ നോമ്പ് ഹലാലോ ഹറാം ഹലാലോ ഹറാമോ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരതൊക്കെ തിന്ന് തിന്നുമ്പോ ഓർമ്മ വേണമായിരുന്നു.
എന്താടാ? ആ
ഞാൻ മറക്കത്തില്ല എന്നെ വലിപ്പിച്ചെന്റെ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല സജീവണ്ണ.
നീ കൊണ്ട് കേസ് നീ കൊണ്ട് നീ കൊണ്ട് കേസ് കൊടുക്കുക എന്താന്ന് വെച്ചാൽ നീ ഒരുമാതിരി ഊതി വർത്താനം എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ.
ഞാൻ കേസും പറയൊന്നും കൊടുക്കുന്നില്ല.
ഏഹ് നീ ഭയങ്കര കൊണ്ടാൻ ആളാവരുത് നീ
ഏതാ
നീ ഭയങ്കര ആളാവരുതെന്ന്. ഞാൻ ചിലപ്പോ നോയമ്പ് പിടിക്കും, എന്റെ ഹറാമോ ഹലാലായ നീ എന്റെ തടിക്ക് ഉത്തരവാദിത്തം പറയണ്ട.
അല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
മാന്യമായിട്ട് സംസാരിച്ച മാന്യമായിട്ട് നീ സംസാരിക്കില്ലെങ്കിൽ പൊന്നു മോനെ നിന്നെ ഞാൻ അവിടെ വന്ന് ഞാൻ പൊക്കും.
പോവാ തൊലിക്ക് പോരെ മയിരെ അവിടുന്ന്. ഇയാൾ ഊമ്പും തന്നെ.
ആ പാന്ന പൂറി മോനെ.
നീ എന്നെ കുറെ ഊമ്പ് പോണു. പൈസ എൻ്റെ അടുത്ത് നിന്ന് എത്ര രൂപ നീ വലിപ്പിച്ചെന്ന് ഓർമ്മ വേണേ.
അടുത്ത നിനക്ക് അടുത്ത നിനക്ക് ഞാൻ വരുന്നുണ്ട്. അടുത്തത് അടുത്ത നിനക്ക് ഞാൻ തരാം അവിടെ പാറ.
നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ എനിക്ക് തരാന്.
പണ്ടായം കെട്ടുന്നുണ്ടോ?
ഇയാളടുത്തൊരു കുണ്ണയും കെട്ടുന്നില്ല. ഇയാൾ എൻ്റെ എൻ്റെ അടുത്ത് ഊമ്പിച്ച പൈസ ഇഞ്ഞുണ്ടോ ആദ്യമേ?
ഓടാ കൂടി മോനെ, നീ കണ്ടു പെണ്ണുങ്ങൾക്ക് ഗർഭം ധരിപ്പിച്ചപ്പോ ഓർക്കണമായിരുന്നു.
ആ ഇയാൾ ഊമ്പിയ ഓർമ്മയല്ലേ? ഞാൻ ഒരുത്തിക്കേ ഉണ്ടാക്കിയുള്ളൂ, ഇയാൾ അഞ്ചെട്ടെണ്ണത്തിന് ഉണ്ടാക്കിയല്ലോ.
അത് പരാതി പറയട്ടെടാ, ആരെങ്കിലും വന്ന് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
ആ
നീ റെജിനാടെ തലത്തിലാന്നോ? ഊമ്പ റെജിനാടെ തലത്തിൽ നീ
ഞാൻ റെജീനയുടെ വെലത്തിലല്ല, എൻ്റെ അടുത്ത് സജീവ് വഹിപ്പിച്ച പൈസ ഞാൻ ചോദിച്ചുള്ളൂ. അല്ല റെജീനായും വേറെ ആരെയും കണ്ടല്ലേ ഞാൻ സംസാരിച്ചത്.
എനിക്കറിയത്തില്ലത്.
ശൈലയുടെ വീട് വെച്ച എൻ്റെ പൈസ ഉണ്ടല്ലേ?
തെളിവുണ്ടോ?
ഏ തെളിവ് അന്ന് സമ്മതിച്ചല്ലോ ആണ് എന്ന്, പിന്നെന്തുവാ ഇപ്പൊ തെളിവന്നെ?
എന്ത് എനിക്കറിയത്തില്ല അതൊന്നും.
ഏ
എനിക്ക് ഹറാമോ ഹലാലോ എന്നൊക്കെ പറയേണ്ട കാര്യം നിനക്കെന്ത് കാര്യം?
ഓർമ്മയുണ്ടായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ അടുത്ത് എപ്പോഴും പറയാമായിരുന്നു ഹറാമോ ഹലാലോ. എന്നെ വായിച്ചോണ്ടായിരുന്നു എത്തിങ്ങാനെ കൊണ്ട കൊടുത്ത പൈസ.
എന്ത്
ഏ എന്ത്
എത്തിങ്ങനെ എടാ തെളിവൊന്നും നീ പിടിക്കടാ, പൊക്കോടാ അവിടുന്ന്, നീ പോടാ അവിടുന്ന്.
തെളിവുണ്ടാ പിടിക്കാനല്ല, ഇങ്ങനെയൊന്നും കാണിക്കരുത്. പടച്ചോനെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഓർമ്മ വേണം. മരിച്ചു പോകാനുള്ളതാണ്.
ആയിക്കോട്ടെ,
എന്തായാലും ഇവിടുന്ന് തരത്തില്ല എന്ന് എനിക്കറിയാം. സജീവൻ സൈലായി എന്നെ വഹിച്ച പൈസ ഇവിടുന്ന് എനിക്ക് കിട്ടത്തില്ല. എനിക്ക് ഞാൻ സന്തോഷമായിട്ട് മരിക്കും, കാരണം പരലോകത്ത് വെച്ച് എനിക്ക് കിട്ടും.
വേണ്ട, ആയിക്കോട്ടെ. എന്ത് ഒന്നും രണ്ടും ഗർഭം സഹിച്ചിട്ട് പാവത്തിനെ പിടിച്ച് ഉണ്ടാക്കിയതാണോടാ നീ?
പരലോകത്ത് വെച്ച് സജീവും ശൈലായും സജീവും ശൈലായും എന്നെ വഹിച്ച പൈസ എനിക്ക് പരലോകത്ത് നിന്ന് കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ആ വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്.
എന്ത് കിട്ടാന്? കണ്ടു പെണ്ണുങ്ങൾക്ക് നീ ഗർഭിണിയാക്കി ഒന്നും രണ്ടും അലസിപ്പിച്ച് കളഞ്ഞ് ഇന്നലെ മൊത്തം ഞാൻ ഫ്ലാഷ് ആക്കി. നിനക്ക് അറിയാൻ വയ്യാത്തോണ്ടത്
ഇന്നലെ പ്ലാസ്റ്റാക്കുന്നു. ആറുമാസം മുമ്പേ നാൽപ്പതിനായിരം രൂപ മേടിക്കുമ്പോൾ വേറെ പലതും പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്.
ഇല്ലേ?
ഒന്നും കാണാനില്ല ഇപ്പോൾ.
എന്ത് ഏഹ് ഒരു അവക്ക് ഇവിടെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നതാണോ?
ഇയാൾ ഊമ്പാതെ പോടെ മേര്.
അത് നിന്റെ അമ്മയെ കൊണ്ടിട്ട് പുള്ളിയുടെ കാര്യം.
പൂറിയുടെ മോനെ, നീ എൻ്റെ അടുത്ത് കുണ്ണാ കുണ്ണാ സംസാരിക്കല്ലേ കുണ്ടച്ചി മോനെ. തായോളി എന്നെ നീ ഊമ്പിച്ച് പൈസ ഊമ്പിച്ച് എന്നെ ഈ പരുവത്തിലാക്കിയവൻ വരെ നീ എന്നെ അടുത്ത് കുണ്ണാ കുണ്ണാ പറയല്ലേ.
നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? എടാ നീ നിന്റെ പെണ്ണ് പെണ്ണിന് ഗർഭ ഗർഭ നീ മറക്കണ്ട, നീ വെച്ചോണ്ടിരി.
ഞാൻ മറക്കത്തില്ല, ഞാൻ മറക്കത്തില്ല സജീവേ. ആ എന്നെ ഈ കോലാക്കിയത് ഞാൻ മറക്കത്തില്ല.
നീ കണ്ട പെണ്ണുങ്ങൾക്ക് ഗർഭം തരും. രണ്ട് കാണുന്നവർക്കൊക്കെ ഇട്ട് കൊടുത്ത് മക്കളുണ്ടാക്കുമ്പോ ഓർക്കണമായിരുന്നു.
നീയും ഉണ്ടാക്കിയല്ലോ, നീയും ഉണ്ടാക്കിയല്ലോ നാലഞ്ചെണ്ണത്തിന്.
എടാ അതിന് എന്റെ എടാ എന്റെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ വന്ന് പറയുമ്പോ ചോദിക്കടാ, പോടാ.
ഞാൻ നിന്റെ കണക്ക് ഞാനേ നാട്ടുകാരെ ഊമ്പിച്ച് നടക്കുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട ജോലി ചെയ്തിട്ടാ ജീവിക്കുന്നത്, ഓർമ്മയാണോ?
അയ്യോ
ഇനിയിപ്പോ ഇപ്പൊ പുതിയ എസ് ഐമാരൊക്കെ വന്നാണല്ലോ പത്തനായിരത്ത് കൈക്കൂലി എടുത്ത് കൊണ്ടുവരണേ.
മോനെ,
പിടിച്ച എന്നെ നീ ചെയ്യുമെന്ന് എനിക്കറിയാലോ, സജീവ് ചെയ്യും.
എന്റെ ഇഷ്ടം, ഞാൻ എന്തും ചെയ്യൂടാ. അത്
പൈസക്ക് വേണ്ടി സജീവ് എന്ത് കുണ്ണയും കാണിക്കും, എനിക്കറിയാം സജീവിനെ.
അത് നീ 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 ഇപ്പൊ നിനക്ക് ഒത്തിരി എളുപ്പമുണ്ട്. നീ നിന്റെ I P S കാര്യം പിടിച്ചിട്ട് എന്തുവായി?
ഒരു I P S കാരെ എനിക്ക് ആര്, ഞാൻ I P S കാരെ കണ്ടിട്ടുമില്ല, എനിക്കൊരു പരിചയവുമില്ല.
നിക്കടാ അവരെ, നീ വിളിക്ക, അവരെ വിളി,
ഏ
അവരെ വിളി.
ഞാൻ എന്തിനു വിളിക്കുന്നത്? എനിക്ക് പരിചയമില്ലാത്തവരെ ഞാൻ വിളിക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ
എന്ത് കയ്യോന്ന് അവരടുത്ത് പോയി ചോദ്യം എന്നെ അറിയാമോ, എന്നെ കണ്ടിട്ടുണ്ടോന്ന് എഴുതിര്.
നീ അവരെ.